നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും പണത്തിന് വളരെയധികം ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകും. അതുപോലെ നമ്മൾ ചെയ്യുന്ന ജോലിയിൽ പ്രയാസങ്ങൾ, ഏറ്റക്കുറച്ചിലുകൾ വരിക, അതിനനുസരിച്ച് വരുമാനം താഴേക്ക് പോവുക, അന്നേരം പ്രയാസങ്ങൾ വരിക. അപ്പോൾ നമുക്ക് എപ്പോഴും അഭിവൃദ്ധിയോടെ ഇരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ആ തൊഴിലിൽ കൂടി നമുക്ക് വളരെയധികം വരുമാനം ലഭിക്കുന്നതിന്, ഒരു തൊഴിലില്ലെങ്കിൽ ഒരു തൊഴിലിലേക്ക് നമുക്ക് വരികയും അതിലൂടെ നമുക്ക് വരുമാനം ലഭിക്കുകയും അതുപോലെ നമ്മളുടെ ജീവിതത്തിൽ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകൾക്കും ഒരു പരിഹാരം കാണാൻ സാധിക്കുകയും നാല് വഴികളും നമുക്ക് തുറന്നു കിട്ടുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് എത്ര ലക്ഷം എത്ര കോടി കടങ്ങൾ ഉണ്ടെങ്കിലും അതൊക്കെ തീർത്തെടുക്കാൻ സാധിക്കുകയും പല രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ജീവിതത്തിൽ നിങ്ങൾക്ക് തരണം ചെയ്തു പോകാൻ സാധിക്കുകയും ചെയ്യുന്ന ഏതാനും ചില കാര്യങ്ങൾ. അപ്പോൾ എന്തൊക്കെയാണ് ഈ കാര്യങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഏതെല്ലാം രീതിയിലാണ് നമുക്ക് ഈ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തരണം ചെയ്തു പോകാൻ സാധിക്കുക എന്ന് നോക്കാം. ഇങ്ങനെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ നമ്മൾ തരണം ചെയ്തു പോകുന്നതിലൂടെ നമുക്ക് സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ലഭിക്കും എന്നുള്ളതാണ്. ഏത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ താൻ പാതി ദൈവം പാതി എന്നാണ്. അതുപോലെ തന്നെ നമ്മളുടെ കഠിനാധ്വാനവും ദൈവാനുഗ്രഹവും ചേരുമ്പോൾ വിജയം കൈവരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇത്തരത്തിൽ ജീവിത വിജയം നേടുന്നതിനും ഐശ്വര്യം കൈവരാനും ദിവസവും ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ഇതുവഴി സാമ്പത്തിക പ്രശ്നങ്ങൾ അകലുകയും ജീവിതത്തിൽ സമൃദ്ധി ലഭിക്കുകയും അതുപോലെ പല രീതിയിലുള്ള ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്യും. അതിന് നമ്മൾ ചിട്ടവട്ടത്തോട് കൂടിയിട്ടുള്ള ഒരു ജീവിതം പടുത്തുയർത്തുകയും പണമുണ്ടാക്കാൻ പല രീതിയിലുള്ള വഴികൾ നമ്മളുടെ മുന്നിൽ തെളിയുകയും ചെയ്യുമെന്നുള്ളതാണ്. തടസ്സങ്ങളൊക്കെ മാറി എല്ലാ രീതിയിലുള്ള പ്രയാസങ്ങളും മാറി നിങ്ങൾക്ക് അതിനുള്ള ഒരു വഴി തുറന്നു കിട്ടുന്നതിന്റെ ഏതാനും ചില കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പോൾ രണ്ടു നേരവും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും രാവിലെയാണ് മന്ത്രങ്ങളും അതുപോലെ പ്രാർത്ഥനകളും ഒക്കെ കൊടുക്കാൻ പറ്റിയ ഉത്തമമായിട്ടുള്ള ഒരു സമയം എന്ന് പറയുന്നത്. രണ്ടു നേരവും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ അത് ചെയ്യുക. അതുപോലെ ഏതെങ്കിലും ഒരു സമയം ഇനി നിങ്ങൾക്ക് രാവിലെ സാധിക്കുന്നില്ല എങ്കിൽ വൈകുന്നേരം തിരഞ്ഞെടുക്കുക. അവൾ ഏതെങ്കിലും ഒരു നേരത്തെങ്കിലും ഈ പ്രാർത്ഥന, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഇതുപോലെ ചെയ്യണം. ഇതുപോലെ ചെയ്താൽ മാത്രമേ അതിന്റെ ഫലഗുണങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഞാൻ ഇവിടെ തരുന്ന ഈ ഒരു ഗണപതി മന്ത്രം നിങ്ങൾ ജപിക്കുക. നൂറ്റിയെട്ട് തവണയാണ് ജപിക്കേണ്ടത്. സാമ്പത്തികപരമായ എല്ലാ തടസ്സങ്ങളും നീക്കുന്നതിനും ജീവിതത്തിൽ ഏത് കാര്യത്തിനും നിങ്ങൾക്ക് വിജയം നേടുന്നതിനും വിഘ്നേശ്വരനെ പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ് എന്നുള്ള കാര്യം ആലോചിക്കുക. വിഘ്നേശ്വരനെ പ്രാർത്ഥിക്കാതെ നമ്മൾ ഏതൊരു ദേവഗണങ്ങളെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും അതിൻ്റെ ഒരു ഫലം നമുക്ക് ലഭിക്കുകയില്ല. കുളിച്ച് വ്രതശുദ്ധിയോടുകൂടി, വ്രതശുദ്ധി എന്ന് പറയുന്നത് ശരീരശുദ്ധിയോട് കൂടി, അല്ലെങ്കിൽ വ്രതം എടുക്കണം എന്നല്ല പറഞ്ഞത്, ശരീരശുദ്ധിയോട് കൂടി തന്നെ ജപിക്കുക. അതായത് നമ്മൾ പീരീഡ്സ് ടൈമിൽ ഈ ഒരു കാര്യം ഒഴിച്ചു വെക്കുക. അതായത് പീരീഡ്സ് ടൈമിൽ നമ്മൾ ഈ ഒരു കാര്യം ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ മൂലമന്ത്രം ജപിക്കുക.
ഈ ഒരു മന്ത്രമാണ് ഞാൻ ഇതിവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച് ഞാൻ ഇവിടെ തരുന്ന കാര്യങ്ങൾ അതുപോലെ നിങ്ങളൊന്ന് ഇരുപത്തൊന്ന് ദിവസം ഫോളോ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള ഫലങ്ങൾ ജീവിതത്തിൽ ലഭിക്കും. പിന്നീട് നിങ്ങൾ ഒരിക്കലും ഇത് വിട്ടുകളയില്ല. പിന്നീട് എല്ലാ സമയവും നിങ്ങളുടെ ജീവിതാവസാനം വരെ നിങ്ങൾ ഈ ഒരു കാര്യം കൊണ്ടു നടക്കും എന്നുള്ളതാണ്. മന്ത്രം ഇതാണ്. ഈ മന്ത്രം നിങ്ങൾ ആദ്യം നൂറ്റിയെട്ട് തവണ ജപിക്കുക. ഓം ഗം ഗണപതയേ നമ എന്ന് നൂറ്റിയെട്ട് തവണ രാവിലെയോ വൈകിട്ടോ നിങ്ങൾക്ക് പറ്റുന്ന സമയം ജപിക്കുക. ഏകദേശം നമ്മൾ വിളക്ക് കൊളുത്തി ഒരു മുക്കാൽ മണിക്കൂർ വിളക്കിന്റെ മുന്നിൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് നല്ലത് തന്നെയാണ്. ഒരു മുക്കാൽ മണിക്കൂർ നിങ്ങൾക്ക് പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരു ദിവസം മാറ്റിവെക്കുക തന്നെ ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്ക് അതിനനുസരിച്ചുള്ള അഭിവൃദ്ധി ഉണ്ടാവുകയുള്ളൂ. ഇനി നിങ്ങൾ ജപിക്കേണ്ട മന്ത്രം എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ മന്ത്രമാണ്. അതായത് വീട്ടിൽ മഹാലക്ഷ്മിയുടെ സാന്നിധ്യം ഉണ്ടാകാനും അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ഒരു പരിധി വരെ നമുക്ക് കുറച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. ധനത്തിന്റെ ദേവതയായ മഹാലക്ഷ്മിയെ പ്രീതിപ്പെടുത്തിയാൽ മാത്രമേ നമുക്ക് ധനം വന്നു ചേരുകയുള്ളൂ. ഈ ഒരു കാര്യം മാത്രം ഓർത്തിരിക്കുക. അപ്പോൾ ഇനി അടുത്ത മന്ത്രം മഹാലക്ഷ്മി മന്ത്രമാണ്. തീർച്ചയായിട്ടും ഈ മന്ത്രം നിങ്ങൾ എഴുതിയെടുക്കുകയോ സ്ക്രീൻഷോട്ട് എടുത്തു വെക്കുകയോ ഒക്കെ ചെയ്യുക. ഇതാണ് മന്ത്രം. ഈ മന്ത്രം നിങ്ങൾ നൂറ്റിയെട്ട് തവണ ജപിക്കുക. ഓം ശ്രീം ഹ്രീം ശ്രീം കമലേ കമലാലയേ പ്രസീദ പ്രസീദ് ഓം ശ്രീം ഹ്രീം ശ്രീം മഹാലക്ഷ്മിയെ നമ എന്ന് നൂറ്റിയെട്ട് തവണ ജപിക്കുക. ഇത് രാവിലെയോ വൈകിട്ടോ ഇത് ജപിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇത് കുറച്ച് പിന്നെ കുറച്ച് പിന്നെ അങ്ങനെ ജപിക്കരുത്. ഞാൻ പറയുന്ന ടൈമിൽ തന്നെ ജപിക്കുക. ഇത് ആദ്യം ഗണപതി ഭഗവാനെ, പിന്നെ മഹാലക്ഷ്മി ദേവിയെ, നിങ്ങളുടെ ജീവിതത്തിൽ അഭിവൃദ്ധി വരാൻ വേണ്ടിയാണ് ഈ ഒരു കാര്യം പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെതായിട്ടുള്ള മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഇനി ഭഗവാൻ സൂര്യന്, അതായത് പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റുന്ന ഒരേ ഒരു ഭഗവാനേ ഉള്ളൂ സൂര്യൻ എന്ന് പറയുന്നത്. ഈ കലിയുഗമാണ്. അപ്പോൾ ഭഗവാനെ രാവിലെ ഈ ഒരു രാവിലെ ജലം അർപ്പിച്ചുകൊണ്ട്, അപ്പോൾ ജലം അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കൈകളിൽ ഭഗവാനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് സൂര്യഭഗവാന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ജലം അർപ്പിക്കുക. ജലം അർപ്പിച്ചുകൊണ്ട് ഞാൻ ഇവിടെ പറയുന്ന ഈ ഒരു സൂര്യഗായത്രി മന്ത്രം ജപിക്കുക. ഗാനം ചെയ്യുന്നവനെ ത്രാണം ചെയ്യുന്ന മന്ത്രം എന്നുകൂടി അർത്ഥമുണ്ട് ഗായത്രിക്ക്. അതായത് ശക്തിയുടെയും ജ്ഞാനത്തിന്റെയും മന്ത്രമാണ് ഗായത്രി മന്ത്രം എന്നറിയപ്പെടുന്നത്. ഇത് നിങ്ങളുടെ ബുദ്ധിക്ക് തെളിച്ചം നൽകും. ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള ശരിയായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ ഇതുവഴി നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ രാവിലെയും അതുപോലെ സന്ധ്യാസമയത്തും നിങ്ങൾക്ക് ജപിക്കാം. അതായത് അസ്തമയത്തിന് ശേഷം ജപിക്കരുത്. അതായത് സൂര്യൻ അസ്തമിച്ചതിന് ശേഷം ഈ ഒരു മന്ത്രം ജപിക്കരുത്. ഇത് രാവിലെ നിങ്ങൾക്ക് വൈകിട്ടും ജപിക്കാം. വൈകിട്ട് നമ്മൾ വിളക്ക് കൊളുത്തുന്ന സമയത്തും ജപിക്കാവുന്നതാണ്. സൂര്യൻ അസ്തമിക്കുന്നതിന് മുൻപ് വിളക്ക് കൊളുത്തുന്നവർക്ക് മാത്രം ജപിക്കാൻ പറ്റുന്നതാണ് ഈ മന്ത്രം. ഇത് എഴുതിയെടുത്തോളുക. നൂറ്റിയെട്ട് തവണ ജപിക്കുക. ഓം ഭൂർഭുവസ്വഹ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോന പ്രചോദയാത്. അപ്പോൾ മറക്കാതെ ജപിക്കുക. ഇങ്ങനെ ജപിക്കുന്ന ഏതൊരാൾക്കും നൂറ്റിയെട്ട് ദിവസം നൂറ്റിയെട്ട് പ്രാവശ്യം സൂര്യഗായത്രി ജപിക്കുന്ന ഏതൊരാൾക്കും നന്മ മാത്രമേ വരൂ. അവർക്ക് നല്ലൊരു തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. നല്ല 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 ബുദ്ധിയുടെ വെളിച്ചം നിങ്ങളുടെ മനസ്സിലുണ്ടാകും. ഇതൊക്കെ നിങ്ങൾക്ക് നന്മയിലേക്ക് നയിക്കുകയും നിങ്ങളുടെ ജീവിതം വളരെ നല്ല രീതിയിൽ മെച്ചപ്പെടാൻ സാധിക്കുകയും ചെയ്യും. നമുക്കറിയാം, വടക്കിന്റെ അധിപനായിട്ടുള്ള കുബേര കുബേര ഭഗവാന്റെ കടാക്ഷം നമ്മളുടെ വീട്ടിലുണ്ടെങ്കിൽ മാത്രമേ, അതായത് സമ്പത്തിന്റെ അധിപനാണ്, ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സമ്പത്തുണ്ടാവുകയുള്ളൂ. അപ്പോൾ കുബേരനെ പ്രീതിപ്പെടുത്തുക. കുബേര മന്ത്രം ഈ പ്രീതിപ്പെടുത്തി ജപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പെട്ടെന്ന് പ്രസാദിക്കുന്ന ഒരു ഭഗവാനാണ് കുബേര ഭഗവാൻ. അപ്പോൾ കുബേര ഭഗവാനെ നമ്മൾ നിത്യവും പ്രാർത്ഥിക്കുന്നില്ല, പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ഫലം നിങ്ങൾക്ക് ലഭിക്കും. അതായത് കടബാധ്യതകൾ നീക്കാനും ധനവരവ് സുഗമമാക്കാനും കുബേര മന്ത്രം പതിവായിട്ട് ജപിക്കുന്നത് വളരെ നല്ലതാണ്. കുബേര മന്ത്രം ഇവിടെ കൊടുക്കുന്നുണ്ട്. കടബാധ്യതകൾ തീർക്കും. അതുപോലെ ഓം യക്ഷായ കുബേരായ വൈ ശ്രവണായ ധനധാന്യാധിപതയേ ധനധാന്യ സമൃദ്ധിയും മേ ദേഹി ദാപയ സ്വാഹ. ഈ മന്ത്രം നിങ്ങൾ ജപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു ഉയർച്ച, എത്ര കോടി കടമുണ്ടെങ്കിൽ നിങ്ങൾക്കത് തീർത്തെടുക്കാൻ വരുന്ന ഒരു അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ വരും എന്നുള്ളതാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങൾ എന്തെന്ന് വെച്ചാൽ, എപ്പോഴും നമ്മൾ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ നമുക്ക് വളരെയധികം ഏകാഗ്രത വേണം. അപ്പോൾ ഞാൻ ഈ നാല് കാര്യങ്ങൾ ഇവിടെ മന്ത്രങ്ങളായിട്ട് നാല് കാര്യങ്ങൾ പറഞ്ഞു തന്നു. ആദ്യം അഞ്ചാമതായിട്ട് ഞാൻ പറഞ്ഞു വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഇനി ആറാമതായിട്ട് ഞാൻ പറഞ്ഞു തരുന്ന ഒരു കാര്യമാണ്, നമ്മൾ വളരെയധികം ഏകാഗ്രത ഏത് സമയത്താണോ നിങ്ങൾക്ക്, രാവിലെയാണോ വൈകുന്നേരമാണോ നിങ്ങൾ തീരുമാനിക്കുക, ആ സമയത്ത് നിങ്ങൾ ജപിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി ഇതുപോലെ തന്നെ ഈ ഒരു ആര് പറഞ്ഞ കുബേര മന്ത്രം നിങ്ങൾക്ക് അത്താഴത്തിനു ശേഷം, രാത്രിയിൽ അത്താഴത്തിനു ശേഷവും നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് വളരെ നല്ലതാണ്. അതായത് നമ്മൾ കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത് നമുക്കൊരു നൂറ്റിയെട്ട് തവണ ഈ ഒരു കുബേര മന്ത്രം ജപിച്ചിട്ട് കിടക്കുന്നത് നല്ലതാണ്. അതുപോലെ നമുക്ക് പുലർച്ചെ നാലിനും ആറിനും ഇടയിൽ ഇത് ജപിക്കുകയാണെങ്കിൽ അത്രയും അത്യുത്തമമാണ്. അത് സാധിക്കുന്നവർ അത് ചെയ്യുക. അല്ലാത്തവർക്ക് വള അല്ലാത്ത സമയത്ത് ഞാൻ പറഞ്ഞല്ലേ, രാവിലെ വിളക്ക് കൊളുത്തുമ്പോഴോ വൈകുന്നേരം വിളക്ക് കൊളുത്തുമ്പോഴോ നിങ്ങൾ ചെയ്യുക. ശരീരശുദ്ധി എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക. ശരീരശുദ്ധി ഉള്ളപ്പോൾ മാത്രമേ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാ ദിവസവും മന്ത്രം ജപിച്ചാൽ മാത്രം പോരാ, നല്ല രീതിയിൽ തന്നെ കഠിനാധ്വാനം ചെയ്യുകയും പ്രയത്നിക്കുകയും ഒക്കെ ചെയ്യണം. എങ്കിൽ മാത്രമേ, താൻ പാതി ദൈവം പാതി ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, എങ്കിൽ മാത്രമേ നമ്മൾ പ്രയത്നിക്കുന്നതിലൂടെ നമുക്കൊരു സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ലഭിക്കാൻ വേണ്ടി ഈ ഒരു ദൈവചിന്ത കൂടി നമ്മളുടെ കൂടെ കൊണ്ടുപോവുക. ഈ മന്ത്രം ജപിക്കൂ, നിങ്ങളുടെ ജീവിതം മാറി മറിയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് നിത്യമായിട്ട് നമ്മൾ നമ്മളുടെ ജീവിതത്തിലൊരു ശൈലിയായിട്ട് മാറ്റുക. നിങ്ങൾക്ക് പതിയെ പതിയെ നല്ല രീതിയിൽ തന്നെ ഉയർച്ച ലഭിക്കും. എത്ര കടമുണ്ടെങ്കിലും നിങ്ങൾക്ക് തീർത്തെടുക്കാൻ സാധിക്കുന്ന രീതിയിൽ നിങ്ങളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം തീർന്നു കിട്ടുക തന്നെ ചെയ്യും. അപ്പോൾ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുകയോ ഒരു ബുക്കിൽ എഴുതി വെക്കുകയോ ചെയ്യുക. ശരീരശുദ്ധി ഉള്ളപ്പോൾ മാത്രം ജപിക്കുക.
അപ്പോൾ നിങ്ങൾ പല രീതിയിലുള്ള മന്ത്രങ്ങളും സ്തോത്രങ്ങളും സ്തുതികളും ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ, സഹസ്രനാമങ്ങളൊക്കെ ചെയ്യുന്നവരാണെങ്കിലും ഇതുകൂടി ഇതിൽ ഉൾപ്പെടുത്തുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി, നമസ്കാരം.